Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം. കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ രണ്ടാം വാക്യം. ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. ഒരു നിമിഷം നമുക്ക് ഈ വചനത്തിന്റെ അനുഗ്രഹത്തിനായി, ഈ വചനത്തിന്റെ മറഞ്ഞിരിക്കുന്ന മർമ്മങ്ങളെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നതിനായി ദൈവം എന്റെ നാവിലൂടെ ഇടപെടുവാനായി നമുക്ക് ഒരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവെ. അടിയൻ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയനെ കേൾക്കുന്നതായ ഓരോ വ്യക്തി ജീവിതങ്ങളെ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം അങ്ങ് നാവിലൂടെ ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനല്ലപ്പ, അങ്ങ് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപ കൂടെ ഇരിക്കണം. അങ്ങ് ശക്തമായി എന്നെ പ്രയോജനപ്പെടുത്തുവാൻ പോകുന്ന കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെ താഴ്ത്തി ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. ഭൂമിയിലുള്ളതല്ല, ഈ ഭൗതികമായ കാര്യങ്ങളല്ല നാം ആഗ്രഹിക്കേണ്ടത്, നാം ചിന്തിക്കേണ്ടത്. ഈ ഭൂമിയിൽ നമുക്ക് പ്രശസ്തി കിട്ടുമോ, പ്രതാപം കിട്ടുമോ, നമുക്ക് ഉയർച്ച ലഭിക്കുമോ, നാം ധനപരമായി ഉയരുമോ, നമുക്ക് ജോലി ലഭിക്കുമോ, നമുക്ക് വീട് ലഭിക്കുമോ, നമുക്കൊരു വാഹനം ലഭിക്കുമോ, എല്ലാവരുടെയും മുമ്പിൽ ഉന്നത സ്ഥാനം ലഭിക്കുമോ, എല്ലാവരുടെയും മുമ്പിൽ നെളിഞ്ഞു നിൽക്കുവാൻ സാധിക്കുമോ എന്നൊന്നുമല്ല നാം ചിന്തിക്കേണ്ടത്. ഭൂമിയിൽ ധാരാളം വസ്തുവകകൾ കൂട്ടണമെന്നൊന്നും അല്ല നാം ചിന്തിക്കേണ്ടത്. ഭൂമിയിൽ എല്ലാവരുടെയും മുമ്പിൽ വലിയ ആഡംബരമായ രീതിയിൽ ജീവിക്കണമെന്നല്ല നാം ചിന്തിക്കേണ്ടത്. നാം ഉയരത്തിലുള്ളത്, ഉയരത്തിലുള്ള നന്മകൾ പ്രാപിക്കുവാൻ നാം ചിന്തിക്കണം. ദൈവത്തിൽ നിന്ന് നാം പ്രാപിക്കുവാൻ. ഉയരത്തിൽ എന്നുള്ളത് എന്താണ്? സ്വർഗത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന്, കർത്താവിൽ നിന്ന് എന്തു ലഭിക്കുമെന്ന് നാം ചിന്തിക്കണം. കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പ്രാപിച്ചെടുക്കുവാൻ സാധിക്കും എന്ന് നാം ചിന്തിക്കണം. ഈ ലോകത്ത് എന്തു തന്നെ നാം നേടിയാലും നമ്മുടെ ആത്മാവിനെ നാം നഷ്ടമാക്കിയാൽ നമുക്ക് ഒന്നും നേടുവാൻ സാധിക്കുകയില്ല. നാം ഒന്നും നേടിയതല്ല. നാം ഈ ലോകത്ത് പലതും നേടും, പക്ഷേ തന്റെ ആത്മാവിനെ നശിപ്പിച്ചാൽ അത് ഒന്നിനും പ്രയോജനമല്ലാത്തതായി മാറും.
ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ നാം ആഗ്രഹിക്കണം. ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ് സമാധാനം, സന്തോഷം, സ്നേഹം ഒക്കെ നമുക്ക് ലഭിക്കുന്നത്. ദൈവത്തിൽ നിന്ന് പ്രാപിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ദൈവത്തിന്റെ ഫലം ഉള്ള ഒരു വ്യക്തിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരോട് മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കെടുക്കുവാൻ ഒക്കെ സാധിക്കും. മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ജീവിക്കുവാൻ സാധിക്കും. മറ്റുള്ളവരെ ദുഃഖിപ്പിക്കാതെ ജീവിക്കുവാൻ സാധിക്കും. നാം അതുകൊണ്ട് എപ്പോഴും ഉയരത്തിലുള്ളത് ചിന്തിക്കണം. ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നവരായി ജീവിക്കണം. ദൈവം നമുക്ക് എന്തു വച്ചിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കി ദൈവത്തിനോട് നാം എപ്പോഴും കൂടെ ചേർന്നിരിക്കുന്ന, ദൈവത്തിൽ നിന്ന് ആലോചനകൾ പ്രാപിക്കുന്ന ഒരു വ്യക്തിയായി മാറണം. ദൈവം തന്നെ നമ്മോട് ഇടപെടുന്ന, ദൈവം തന്നെ നമ്മോട് സംസാരിക്കുന്നതായ വ്യക്തി ജീവിതങ്ങളാവണം. നാം ദൈവത്തിൽ നിന്ന് പ്രാപിക്കുവാൻ ശ്രമിക്കണം. ദൈവത്തിൽ നിന്ന് പലതും ഉയരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായ അത്യന്ത ശക്തിയെ പ്രാപിക്കുവാൻ നാം ആഗ്രഹിക്കണം. നമ്മുടെ ജീവിതത്തിൽ നാം എപ്പോഴും ദൈവത്തിനെ മുറുകെ പിടിച്ച് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്നവരായിരിക്കണം. ദൈവഹിതം അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കണം. ദൈവത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുവാൻ നമുക്ക് ഈ ലോകത്തിന്റെ അധിപതിയായ പൈശാചിക ശക്തികളെ തകർക്കുവാനുള്ള അഭിഷേകത്തെ ദൈവത്തിൽ നിന്ന് നേടുവാൻ നാം ആഗ്രഹിക്കണം. ദൈവത്തിൽ നിന്ന് മാത്രമേ നമുക്ക് അഭിഷേകം പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദൈവത്തിൽ നിന്ന് മാത്രമേ നമുക്ക് സമാധാനം, സന്തോഷം, ആനന്ദം ലഭിക്കുകയുള്ളൂ. ഈ ലോകത്തുള്ള എല്ലാത്തിനും പരിമിതിയുണ്ട്. ഈ ലോകത്ത് ഉള്ളത് നാം നോക്കി നാം ജീവിക്കുകയാണെങ്കിൽ നാം നിത്യതയായ ഒരു സന്തോഷം, നിത്യമായ ഒരു ആനന്ദം, നിത്യമായ ഒരു സമാധാനം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുകയില്ല. എന്നാൽ ദൈവത്തിൽ നിന്നാണോ നാം അത് പ്രാപിക്കുന്നത്? ദൈവമാണോ നമുക്കത് തന്നത്? എന്നാൽ അത് നിത്യതയോളം നിലനിൽക്കുവാൻ ഇടയായിത്തീരും. നമ്മുടെ സന്തോഷത്തെ, ദൈവം നമുക്ക് നൽകിയതായ ആ സന്തോഷത്തെ, ആനന്ദത്തെ ഒന്നിനും നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. പല പ്രശ്നങ്ങൾ കടന്നു വരും, എന്നാലും നമുക്ക് ദൈവം നൽകിയതായ ആനന്ദം, സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മാറിപ്പോവുകയില്ല. ദൈവത്തിൽ നിന്ന് നമുക്ക് അഭിഷേകം പ്രാപിക്കണം. ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ട വരങ്ങൾ നാം പ്രാപിച്ചെടുക്കണം. ദൈവത്തിൽ നിന്ന് ദൈവത്തിൻ്റെതായ ആ ഫലത്തെ നാം എപ്പോഴും പ്രാപിച്ച് നിലനിർത്തി കൊണ്ടുപോകുന്നവരായിരിക്കണം.
ദൈവത്തെ വിട്ട് നാം ഈ ലോകത്തെ, ഈ ലോകത്തിലുള്ളതിനെ നോക്കുകയാണെങ്കിൽ നമ്മളിൽ നിന്ന് ദൈവത്തിന്റെ ആ ഫലം വിട്ടുമാറുവാൻ തുടങ്ങും. അങ്ങനെ ഫലം വിട്ടുമാറുമ്പോൾ നമ്മൾ നിത്യതയ്ക്ക് അവകാശം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റപ്പെടും. നിത്യതയുടെ അവകാശം നാം എപ്പോഴും ആഗ്രഹിക്കുന്ന വ്യക്തി ജീവിതങ്ങളായി നാം മാറണം. ദൈവത്തെ മുറുകെ പിടിച്ച്, നിത്യതയെ മുറുകെ പിടിച്ച് ഉയരത്തിലുള്ള ദൈവത്തിൽ നിന്നുള്ളത് നാം പ്രാപിക്കുന്നവരായി, ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് നടക്കുന്നവരായി, ദൈവത്തിൽ നിന്ന് എത്രത്തോളം അനുഗ്രഹങ്ങൾ നാം പ്രാപിക്കുവാൻ സാധിക്കുമോ, നാം ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടതായ ആ അഭിഷേകം, ദൈവത്തിൽ നിന്ന് പ്രാപിക്കേണ്ടതായ ആ നന്മകൾ, ദൈവം പിശാചിന്റെ മേലുള്ള അധികാരത്തെ അത്രേ ദൈവത്തിൽ നിന്ന് നമുക്ക് നൽകുന്നത്. ആ അധികാരത്തെ, ആ വരങ്ങളെ ഒക്കെ നാം പ്രാപിച്ചെടുക്കുവാൻ ദൈവം ദൈവമക്കൾക്ക് വച്ചിരിക്കുന്നതായ ആ വരങ്ങൾ പ്രാപിച്ചെടുത്ത് ആ അഭിഷേകത്തിന്റെ ശക്തിയോടെ ആയിരുന്നു കൊണ്ട് മറ്റുള്ളവർക്ക് അനുഗ്രഹമായി, അനേകം പേർക്ക് അനുഗ്രഹമായി മാറുവാൻ നാം ആഗ്രഹിക്കണം. ഉയരത്തിലുള്ള നോക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരുവാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് അനുഗ്രഹമായി നാം എപ്പോഴും ആയിരിക്കണം. ഉയരത്തിൽ നിന്ന് പ്രാപിക്കുവാൻ എപ്പോഴും നാം നോക്കണം. ഈ വചനത്തിൽ പറയുന്നത് പോലെ ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. എന്തിനെക്കുറിച്ച് നാം എപ്പോഴും ചിന്തിക്കണം? നിത്യതയെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച്. നിത്യതയെ നമുക്ക് പ്രാപിക്കണം. നിത്യത പ്രാപിക്കുവാൻ തടസ്സമായി നിൽക്കുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റണം. നാം നിത്യ ജീവിതത്തിന്, നിത്യജീവന് അവകാശമുള്ളവരായി നാം മാറണം. നിത്യം, നിത്യത, നിത്യത എപ്പോഴും ലക്ഷ്യമാക്കി, നിത്യജീവൻ എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യമാക്കി, ഉയരത്തിലുള്ളതാണ് നിത്യത എന്നത്, നിത്യരാജ്യം എന്നുള്ളത്, ദൈവരാജ്യം എന്നുള്ളത് ദൈവത്തിൽ നിന്ന്, ഉയരത്തിൽ നിന്നുള്ളതാണ്. ആ നിത്യതയെ മാത്രം ലക്ഷ്യമാക്കി നാം ജീവിക്കണം. നമ്മുടെ ജീവിതം എപ്പോഴും നിത്യതയെ ലക്ഷ്യമാക്കി, ദൈവരാജ്യത്തെ ലക്ഷ്യമാക്കി, ദൈവരാജ്യമായിരിക്കണം നമ്മുടെ ഫോക്കസ്. നാം മരിച്ചാൽ എവിടെ ചെല്ലും, നാം മരിച്ചാൽ എവിടെ ചെല്ലും എന്നുള്ളത് നാം എപ്പോഴും നമുക്ക് ഫോക്കസ് ആയിരിക്കണം. നാം എപ്പോഴും ദൈവ ഇഷ്ടം അനുസരിച്ച് നടക്കുന്നവരായിരിക്കണം. ദൈവത്തെ മുറുകെ പിടിച്ച് നിത്യത മാത്രം ചിന്തിച്ചുകൊണ്ട്, ഉയരത്തിലുള്ളത് ചിന്തിച്ചുകൊണ്ട്, ദൈവം നമ്മളിൽ ആഗ്രഹിക്കുന്നത് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവരായിരിക്കണം. എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉയരത്തിലുള്ളത്, ദൈവത്തിൽ നിന്നുള്ളത് മാത്രം ചിന്തിക്കുന്നവരായിരിക്കണം. ദൈവം നമ്മെക്കുറിച്ച് എന്ത് ആഗ്രഹിക്കുന്നു, ദൈവം നമ്മൾ എപ്രകാരം ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കി ജീവിക്കുന്നവരായിരിക്കണം. അങ്ങനെ ജീവിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ദൈവം അധികമായി അനുഗ്രഹിക്കുകയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുകയും ദൈവം കാത്തു പരിപാലിക്കുകയും ചെയ്യും. അതിനായി ദൈവം നിങ്ങളേവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.